ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നൊരു orchid വെറൈറ്റിയാണ് ഡാൻസിങ് ലേഡി അല്ലെങ്കിൽ oncidium orchid എന്നൊക്കെ പറയും. മദർ പ്ലാന്റ് പോട്ടിലാണ് നിന്നത്. അപ്പോൾ അത് റീപോർട്ട് ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് തൈകളാണ്. അപ്പോൾ അത് ഇതേപോലെ മരത്തിൽ കെട്ടി വെച്ച് വളർത്താമെന്ന് തോന്നി. അപ്പോൾ ഇതേപോലെ കെട്ടി വെച്ച് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കെട്ടാൻ നേരം അധികം ടൈറ്റായിട്ട് കെട്ടാതിരിക്കുക, കുറച്ച് സ്പേസ് കൊടുക്കാണ്ട് ഇതേപോലെ കുറച്ച് സ്പേസ് കൊടുത്ത് വേണം കെട്ടാൻ. സോഫ്റ്റ് ബാർക്കായിട്ടുള്ള ട്രീസിൽ മാത്രം orchid ഇതേപോലെ കെട്ടി നിർത്തുവാൻ ശ്രദ്ധിക്കുക. തെങ്ങ്, മാവ്, അടയ്ക്ക പോലുള്ള ട്രീസ് മാത്രം തിരഞ്ഞെടുക്കുക. ഇതേപോലെ orchid കെട്ടി നിർത്തുക. ഉച്ച വെളിച്ചം ഒരു കാരണവശാലും കൊള്ളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പന്ത്രണ്ട് മണി മുതൽ ഒരു രണ്ട് മണി വരെയുള്ള വെയിൽ ഒരിക്കലും കൊള്ളിക്കരുത്. രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ കൊള്ളിക്കുക. അപ്പോൾ ഉച്ചയ്ക്കത്തെ വെയിൽ ഡയറക്റ്റായിട്ട് അടിക്കാത്ത രീതിയിൽ വേണം orchid മരത്തിൽ കെട്ടിവെക്കാൻ. രാവിലെയും വൈകിട്ടും വെള്ളം സ്പ്രേ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഓവർ ഫെർട്ടിലൈസേഷൻ ചെയ്യാതിരിക്കുക. ചെടി നശിച്ചു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. പുതുതായിട്ട് വേരുകൾ വന്നതിന് ശേഷം മാത്രം വളങ്ങൾ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. അതും ചെറിയ അളവിൽ മാത്രം കൊടുത്തു തുടങ്ങുക. orchid എന്നല്ല, ഏതൊരു ചെടിയായാലും പറിച്ചു മാറ്റി വെക്കുമ്പോൾ നമ്മൾ ഉടനെ ഫെർട്ടിലൈസർ യൂസ് ചെയ്യരുത്. ചെടി കുറച്ച് സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ചെടി ആ കാലാവസ്ഥയൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെട്ട് വരുമ്പോൾ പുതിയ ഇലകളൊക്കെ വീശി കഴിയുമ്പോൾ മാത്രം ഫെർട്ടിലൈസർ യൂസ് ചെയ്യുക. അപ്പോൾ ഓർക്കിഡിന് പുതിയ വേരുകൾ വന്ന ശേഷം ചെടിയുടെ വളർച്ചയ്ക്കും പൂവിടാനും വേണ്ടി ചെയ്യേണ്ട ഫെർട്ടിലൈസേഴ്സിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ.